നന്മകൾ നിജ ഭക്തന്മാർക്കരുളുമെൻ ചിന്മയാ തവ പാദപങ്കേരുഹം മമ കണ്ടുവണങ്ങുവാൻ തെല്ലനുഗ്രഹമേകണേ ഷൺമുഖ. സാമന്ത രാജാക്കന്മാരുടെയും പണ്ഡിതന്മാരുടെയും ബ്രാഹ്മണന്മാരുടെയും ഒക്കെ മംഗളാശംസകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് യുധിഷ്ഠിര മഹാരാജാവ് അരമനയിൽ എത്തി. അന്ന് അവിടെ വിശ്രമിച്ചു. അടുത്ത ദിവസം പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. സ്വർണ സിംഹാസനത്തിൽ പാഞ്ചാലിയും യുധിഷ്ഠിര മഹാരാജാവും കിഴക്കോട്ട് തിരിഞ്ഞ് ഇരുന്നു. അവരുടെ വലതു ഭാഗത്തായിട്ട് സത്യകി, ഭഗവാൻ അങ്ങനെയുള്ള പ്രമുഖന്മാരൊക്കെ ഇരുന്നു. ഇടത് ഭാഗത്ത് അനുജന്മാരും ഇരുന്നു. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ധൗമ്യ മഹർഷിയാണ് അഭിഷേകത്തിന് വേണ്ട ഏർപ്പാടുകളൊക്കെ ചെയ്യേണ്ടായത്. അങ്ങനെ അഭിഷേകം ഗംഭീരമായിട്ട് നടന്നു. അവസാനം ഭഗവാൻ തൻ്റെ പാഞ്ചജന്യത്തിൽ തീർത്ഥമെടുത്ത് ദമ്പതികളെ അഭിഷേകം ചെയ്തു. അടുത്തതായിട്ട് ഭീമസേനനെയാണ് യുവരാജാവായിട്ട് അഭിഷേകം ചെയ്തത്. വിദുരനെ മന്ത്രി പ്രമുഖനായിട്ട് നിയമിക്കുകയും ചെയ്തു. ശത്രുക്കളെ നിരീക്ഷിക്കാനും അപ്പപ്പോൾ വേണ്ട പ്രതിവിധികൾ ചെയ്യാനും അർജുനനെ അധികാരപ്പെടുത്തി. യുധിഷ്ഠിര മഹാരാജാവിൻ്റെ ആദ്യത്തെ ശാസനം പുറത്തു വന്നു. ആര് എന്തു പ്രവർത്തിക്കുകയാണെങ്കിലും തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ അഭിപ്രായം കൂടി കേട്ടതിന് ശേഷമേ പാടുള്ളൂ എന്നാണ് ആദ്യത്തെ ശാസനം. കൃപാചാര്യന് പ്രത്യേകം ആസനം കൊടുത്ത് ഇരുത്തി പൂജിക്കുകയുണ്ടായി. ഗുരുനാഥൻ എന്നുള്ള സ്ഥാനാണ് കൊടുത്തത്. എല്ലാവരും അങ്ങനെ അതിൽ സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ഭഗവാന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഭഗവാൻ ധ്യാന നിമഗ്നനായിട്ട് അങ്ങനെ ഇരിക്കണു. എന്താവോ എല്ലാവരും ഇങ്ങനെ നോക്കി. കണ്ണ് തുറന്നപ്പോൾ ഭഗവാൻ പറയാണ്, യുധിഷ്ഠിര, ഉത്തരായനത്തിൽ സ്വർഗാരോഹണം പ്രതീക്ഷിച്ചുകൊണ്ട് ശരശയ്യയിൽ കിടക്കുന്ന പിതാമഹൻ എന്നെ ഇപ്പോൾ ധ്യാനിക്കുകയുണ്ടായി. അതുകൊണ്ട് കുറച്ച് സമയം അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകേണ്ടതായിട്ട് വന്നു. അതാണ് ഉണ്ടായത്. ഇരുപത്തിമൂന്ന് ദിവസം എടതടവില്ലാണ്ട് പരശുരാമനോട് യുദ്ധം ചെയ്ത് അദ്ദേഹത്തിനെ ജയിച്ച വ്യക്തിയാണ് ഭീഷ്മൻ. കാശിരാജ്യത്ത് വെച്ച് അനേകം രാജാക്കന്മാരെ ഒറ്റയ്ക്ക് എതിർത്ത് തോൽപ്പിച്ച അദ്ദേഹത്തിന് ത്രികാലജ്ഞാനമുണ്ട്. ഇപ്പോൾ ഇവിടെ നടന്ന സംഗതികളൊക്കെ അദ്ദേഹം ജ്ഞാനദൃഷ്ടി കൊണ്ട് കണ്ടിരിക്കണു. യുധിഷ്ഠിര, ഈ കൗരവ വംശത്തിൻ്റെ ദീപം അണയാറായിരിക്കുന്നു. അങ്ങനെയുള്ള ഗംഗാപുത്രൻ എന്നെ വിളിച്ചാൽ എനിക്ക് വേറെ വഴിയൊന്നുമില്ല, അവിടെ എത്തേ വഴിയുള്ളൂ. ബാക്കി എന്തുണ്ടെങ്കിലും മാറ്റി വെച്ച് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ എത്തിയേ പറ്റൂ. അദ്ദേഹം ശരീരം വിട്ടുകഴിഞ്ഞാൽ ഇനി ഈ ഭൂലോകത്തിൽ നമുക്ക് ഉപദേശം തരാൻ ആരുമില്ല. അതുകൊണ്ട് യുധിഷ്ഠിര, അദ്ദേഹം ശരീരം വിടുന്നതിന് മുമ്പ് തനിക്ക് എന്ത് സംശയമുണ്ടെങ്കിലും അതൊക്കെ ചോദിച്ച് ഇപ്പോൾ ദൂരീകരിച്ചോളൂ എന്നിങ്ങനെ ഭഗവാൻ പറയണ്ടായി. ഭഗവാൻ ഉടനെ സത്യകിയുടെ മുഖത്തേക്ക് നോക്കി. അപ്പം എന്താണ് സത്യകി ചോദ്യചിഹ്നം പോലെ തിരിച്ചു നോക്കിയപ്പോൾ ദാരുകനോട് തേര് കൊണ്ടുവരാൻ പറയൂ എന്ന് പറഞ്ഞു. നിമിഷ നേരം കൊണ്ട് ദാരുകൻ തേരുമായിട്ട് അവിടെ എത്തി. ഇത്രയും കഥ കേട്ട ജനമേജയ രാജാവ് വൈശമ്പായനോട് അപേക്ഷിക്കുകയാണ്, അങ്ങ് ആ സ്വച്ഛന്ത മൃത്യുവായ ഭീഷ്മപിതാമഹൻ്റെ അന്ത്യം ഒന്ന് വിവരിച്ചു തരൂ. അപ്പോൾ വൈശമ്പായൻ പറയാണ്, മഹാരാജാവേ, ഇത്രയും പ്രതാപശാലിയായ ഭീഷ്മൻ്റെ ചരിത്രം കേട്ടാൽ പിന്നെ വേറെ പുണ്യമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, പാപം മുഴുവൻ നശിക്കും. അത്രയ്ക്ക് പുണ്യവാനാണ് അദ്ദേഹം. ഉത്തരായനം പ്രതീക്ഷിച്ച് ശരശയ്യയിൽ അദ്ദേഹത്തിൻ്റെ ആ കിടപ്പുണ്ടല്ലോ, അത് ഒരു തപസ് തന്നെയായിരുന്നു. ക്രമേണ ഉത്തരായനം ഇതാ വന്നു ചേർന്നിരിക്കുന്നു. മുനിമാരും ദേവന്മാരും ഒക്കെ ഇപ്പോൾ കുരുക്ഷേത്ര ഭൂമിയിൽ എത്തിയിട്ടുണ്ട്. മേഘമാസത്തിലെ വെളുത്ത അഷ്ടമി ദിവസം ഉച്ച നേരത്താണ് ഭീഷ്മപിതാമഹൻ തൻ്റെ ശരീരം വെടിയാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. അതോടെ അദ്ദേഹം തൻ്റെ ശരീരം വിട്ട് പരമപദത്തെ പ്രാപിക്കും. ഭീഷ്മൻ തൻ്റെ ലോകപ്രജ്ഞയെ മുഴുവൻ ലയിപ്പിച്ച് വാക്കും മനസ്സും ആകുന്ന മൂന്ന് കരണങ്ങളെയും ഉപയോഗിച്ച് ഭഗവാനിൽ അഭയം പ്രാപിക്കാൻ പോവുകയാണ്. അദ്ദേഹം ഏകാഗ്രതയോട് കൂടിയിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. വളരെ നേരം അങ്ങനെ സ്തുതിച്ചതിന് ശേഷം കണ്ണടച്ച് നിശ്ചലനായിട്ട് കിടന്നു. എല്ലാവരും വിചാരിച്ചു ശരീരത്യാഗം ആയി. പക്ഷേ അദ്ദേഹം പെട്ടെന്ന് കണ്ണ് തുറക്കുകയാണ് ചെയ്തത്. ഭഗവാൻ ഭീഷ്മൻ്റെ മുഖത്ത് അങ്ങനെ ഉറ്റുനോക്കി. ഭീഷ്മൻ ആ ഭഗവത് സ്വരൂപത്തെ കണ്ടും കൊണ്ട് ഭീഷ്മാസ്തവരാജ് എന്നുള്ള പ്രസിദ്ധമായ സ്തോത്രം കൊണ്ട് ശ്രീകൃഷ്ണനെ സ്തുതിക്കാൻ തുടങ്ങി. ആ പരമചൈതന്യത്തിൻ്റെ മുഖത്ത് നോക്കി അങ്ങനെ കിടന്നും കൊണ്ടാണ് ഭീഷ്മൻ ഈ ഭീഷ്മസ്തവരാജ് എന്നുള്ള ശ്ലോകം ചൊല്ലി സ്തുതിച്ചുകൊണ്ടിരുന്നത്. തൊണ്ണൂറ്റിരണ്ട് ശ്ലോകങ്ങൾ കൊണ്ടാണ് ഭീഷ്മൻ ഭഗവാനെ അപ്പോൾ സ്തുതിക്കുകയുണ്ടായത്. ഇതാണ് സുപ്രസിദ്ധമായ ഭീഷ്മസ്തവരാജ് എന്നുള്ള കൃതി. അങ്ങനെ സ്തുതിച്ച് ദിവ്യ ചൈതന്യസ്വരൂപിയായ ഭഗവാനിൽ തന്മയീഭാവത്തെ പ്രാപിച്ചു. ഭീഷ്മനിൽ ഭഗവാൻ ബ്രഹ്മസ്വരൂപമായ പരമവും അദ്വൈതവുമായ ജ്ഞാനത്തെ പ്രകാശിപ്പിച്ചു. അദ്ദേഹം ആ ഭഗവത് സ്വരൂപത്തെ അകത്തും പുറത്തും കണ്ടുകൊണ്ട് ശരീരത്തെയും പ്രപഞ്ചത്തെയും വിട്ട് പരമപദം പ്രാപിച്ചു. ഈ സമയത്ത് ആകാശത്തുനിന്ന് വലിയ വാദ്യഘോഷങ്ങളൊക്കെ കേൾക്കുകയുണ്ടായി, പുഷ്പവൃഷ്ടി ഉണ്ടായി. എല്ലാവരും തല താഴ്ത്തി നിന്നു. ഋഷികളും ബ്രാഹ്മണരും ഭീഷ്മനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഭീഷ്മ പിതാമഹന്റെ ശരീരത്യാഗം ഉണ്ടായത് എന്ന് വൈശമ്പായൻ ജനമേജയ രാജാവിനെ വിസ്തരിച്ച് പറഞ്ഞു കേൾപ്പിച്ചു. ദുഃഖിതരായിട്ട് എല്ലാവരും ഭഗവാന്റെ കൂടെ ഹസ്തിനപുര രാജധാനിയിലേക്ക് മടങ്ങുകയും ചെയ്തു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.